കളിക്കളത്തിലെ പരിക്കുകളെ ഇനി എല്ലാവിധ സ്പോർട്സ് ൾക്കുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട് ഓർത്തോപീഡിക് ഹോസ്പിറ്റൽ കൈരളി തിയേറ്റർ കാലിക്കറ്റ് റോഡ് മഞ്ചേരി മഞ്ചേരി എറണാ നോളജ് സിറ്റി പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ദന്ത പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ക്യാമ്പിൽ ഇരുന്നൂറിലധികം വിദ്യാർത്ഥികളും ഇരുപതോളം അധ്യാപകരും പങ്കാളികളായി വിദ്യാർത്ഥികളുടെ പഠന പാഠ്യേതര നിലവാരം ഉറപ്പുവരുത്തുന്നതോടൊപ്പം ശാരീരിക മാനസിക ആരോഗ്യ സംരക്ഷണത്തിൽ കൂടി ശ്രദ്ധ ചെലുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചതെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ വി കെ നിയാസ് കമാലി കൊടക്കാട് പറഞ്ഞു Indian Dental Association Arana branch. of of all students could understand a lot of about oral with this camp. I would like to to express my sincere thanks and and gratitude to all the members IDA played their role well. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ പ്രതിനിധികളായ ഡോക്ടർ മജ്റൂഫ് ഡോക്ടർ മജീദ ഷിഹാബ് ഡോക്ടർ ഹെനാൻ ഡോക്ടർ അഷ്മ ഡോക്ടർ ഷബീർ അലി ഡോക്ടർ സുബേർ എന്നിവർ ക്യാമ്പിനും ബോധവൽക്കരണ ക്ലാസിനും നേതൃത്വം നൽകി ఈస్ట్లైన్ మంచిది